Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പംക്തിയിലേക്ക് സ്വാഗതം. ക്ലാസ് രണ്ട്, പാഠം പന്ത്രണ്ട്, കാരുണ്യം കാണിക്കുന്ന ഈശോ. അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീല മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. മത്തായി നാല് ഇരുപത്തിമൂന്ന്. ഈശോയുടെ പ്രസംഗം കേൾക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനും ധാരാളം ആളുകൾ ഈശോയുടെ ചുറ്റും കൂടി. പാവപ്പെട്ടവരും രോഗികളുമായ ആ ജനത്തോട് ഈശോയ്ക്ക് അലിവ് തോന്നി. ഈശോ ധാരാളം രോഗികളെ സുഖപ്പെടുത്തി, മരിച്ചവരെ ഉയിർപ്പിച്ചു. ഒരിക്കലൊരു കുഷ്ഠരോഗി ഈശോയുടെ അടുത്ത് വന്ന് താണു വണങ്ങിക്കൊണ്ട് തന്നെ സുഖപ്പെടുത്തണമേ എന്ന് യാചിച്ചു. ഈശോ സ്നേഹത്തോടെ കൈനീട്ടി അയാളെ സ്പർശിച്ചു. ആ കുഷ്ഠരോഗി തൽക്ഷണം സുഖം പ്രാപിച്ചു. മറ്റൊരു ദിവസം ഈശോ ജനങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു. ഒരു തളർവാത രോഗിയെ ചിലർ കിടക്കയിൽ എടുത്തു കൊണ്ടുവന്നു. തിരക്ക് മൂലം അയാളെ ഈശോയുടെ അടുത്ത് കൊണ്ടു ചെല്ലുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവൻ പുരമുകളിൽ കയറി ഓടിളക്കി കിടക്കയോടെ അയാളെ ഈശോയുടെ മുൻപിൽ ഇറക്കി. അവരുടെ വിശ്വാസം കണ്ട് ഈശോ പറഞ്ഞു, മകനെ, ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. മത്തായി ഒൻപത് രണ്ട്. വീണ്ടും ഈശോ അയാളോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ ശയ്യയും എടുത്ത് വീട്ടിലേക്ക് പോവുക. മത്തായി ഒമ്പത് ആറ്. ഉടനെ തളർവാത രോഗി സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് പോയി. ഈശോ ജെറീക്കോ എന്ന പട്ടണത്തിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. വഴിയരികിൽ ഇരുന്ന രണ്ട് അന്ധന്മാർ ഈശോയെ വിളിച്ചു കരഞ്ഞു, കർത്താവേ, ദാവീദിന്റെ പുത്രാ, ഞങ്ങളിൽ കനിയണമേ. മത്തായി ഇരുപത് മുപ്പത്. ഈശോയ്ക്ക് അവരോട് അലിവ് തോന്നി. അവിടുന്ന് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. അവർക്ക് തൽക്ഷണം കാഴ്ച കിട്ടി. ഈശോ പോയ സ്ഥലങ്ങളിലെല്ലാം ആളുകൾ രോഗികളെ കൊണ്ടുവന്നിരുന്നു. ഈശോയ്ക്ക് അവരോട് അനുകമ്പ തോന്നി, അവരെ സുഖപ്പെടുത്തി. ഈശോ കരുണയുള്ളവനാണ്. വേദനിക്കുന്നവരോട് അവിടുന്ന് അനുകമ്പ കാണിക്കുന്നു. അവിടുന്ന് ഈ ലോകത്തിലേക്ക് വന്നത് നമ്മുടെ വേദനകൾ മാറ്റുവാൻ വേണ്ടിയാണ്. ഈശോ കരുണ കാണിച്ചതുപോലെ നമ്മളും വേദനിക്കുന്നവരോട് കരുണ കാണിക്കണം. നമ്മൾ സ്നേഹവും കരുണയുമുള്ളവരാകണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ഈശോ പറയുന്നു, നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നതുപോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. ലൂക്ക ആറ് മുപ്പത്താറ്. നമുക്ക് പാടാം. കനികോട് കർത്താവരുളുന്നു, പസിയുള്ളോർക്കിന്നാഹാരം, ബന്ധിതരായോർക്കെന്നെന്നും നാഥൻ മോചനമേകുന്നു. കുരുടന്മാരുടെ നയനങ്ങൾ കർത്താവാണു തുറന്നിടുവോൻ, താഴ്ന്ന മുഖങ്ങൾ ഉയർത്തിടുവോൻ കർത്താവല്ലോ എന്നാളും.
നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക. അവിടുത്തെ അനുഗ്രഹങ്ങൾ മറക്കരുത്. നിന്റെ പാപങ്ങൾ അവിടുന്ന് പൊറുക്കുന്നു, നിന്റെ രോഗങ്ങൾ അവിടുന്ന് സുഖമാക്കുന്നു. സംഭവങ്ങൾ വിവരി വിവരിക്കാമോ? താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ വിവരിച്ചു പറയുക. എഴുന്നേറ്റ് ശയ്യയും എടുത്ത് വീട്ടിലേക്ക് പോവുക. മറ്റൊരു ദിവസം ഈശോ ജനങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു. ഒരു തളർവാത രോഗിയെ ചിലർ കിടക്കയിലെടുത്തു കൊണ്ടുവന്നു. തിരക്ക് മൂലം അയാളെ ഈശോയുടെ അടുത്ത് കൊണ്ടുചെല്ലുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ പുരമുകളിൽ കയറി ഓടിളക്കി കിടക്കയോടെ അയാളെ ഈശോയുടെ മുൻപിൽ ഇറക്കി. അവരുടെ വിശ്വാസം കണ്ട് ഈശോ പറഞ്ഞു, മകനെ, ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. വീണ്ടും ഈശോ അയാളോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ ശയ്യയും എടുത്ത് വീട്ടിലേക്ക് പോവുക. ഉടനെ തളർവാത രോഗി സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് പോയി. ദാവീദിന്റെ പുത്രാ, ഞങ്ങളിൽ കനിയണമേ. ഈശോ ജെറീക്കോ എന്ന പട്ടണത്തിൽ നിന്ന് യാത്ര പുറപ്പെട്ട് വഴിയരികെ ഇരുന്ന രണ്ട് അന്ധന്മാർ ഈശോയെ വിളിച്ചു കരഞ്ഞു, കർത്താവേ, ദാവീദിന്റെ പുത്രാ, ഞങ്ങളിൽ കനിയണമേ. ഈശോയ്ക്ക് അവരോട് അലിവ് തോന്നി. അവിടുന്ന് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. അവർക്ക് തൽക്ഷണം കാഴ്ച കിട്ടി. ചിത്രവായന. ഈശോ കരുണ കാണിക്കുന്ന സംഭവങ്ങൾ തിരിച്ചറിയുക. നമുക്ക് അനുകരിക്കാം. വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്ത ഈശോയെപ്പോലെ ഞാനും വേദനിക്കുന്നവരോട് കരുണ കാണിക്കും. ഉത്തരം കണ്ടെത്താം. പാവപ്പെട്ടവരോടും രോഗികളോടും ഈശോയ്ക്ക് എന്താണ് തോന്നിയത്? ഉത്തരം: അനുകമ്പ. കുഷ്ഠരോഗി ഈശോയോട് എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം: തന്നെ തന്നെ സുഖപ്പെടുത്തണമെന്ന്. ഈശോ അന്ധന്മാരെ സുഖപ്പെടുത്തിയത് എങ്ങനെ? ഉത്തരം: അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചുകൊണ്ട്.